Z four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് ഫോണിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതും അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു അഞ്ച് ആപ്ലിക്കേഷനെ പറ്റിയാണ്. പല ആൾക്കാരും പല തേർഡ് പാർട്ടി ആപ്പുകൾ ഉപയോഗിച്ചുകൊണ്ടും അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തുകൊണ്ടും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്തതും പെട്ടെന്ന് തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യേണ്ട ആപ്ലിക്കേഷനാണ്. പക്ഷേ പല ആപ്ലിക്കേഷനും നമ്മൾ ഡാറ്റ ചോർത്തുന്നതുകൊണ്ടാണ് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് രീതിയിൽ പല ആപ്പുകളും ഇന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം. നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൽ ഒരിക്കലും ഇൻസ്റ്റാൾ ചെയ്യാനോ അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യാനോ പാടില്ലാത്ത ഒരു അഞ്ച് ആപ്ലിക്കേഷനെ പറ്റിയാണെന്ന് പറയാൻ പോകുന്നത്. എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം, ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. കൂട്ടത്തിൽ ഈ അക്കൗണ്ടോടൊന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് എന്ന് ലഭിക്കുന്നതായിരിക്കും. ഇതിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് സ്നാപ്ചാറ്ററാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ ഒരു വ്യക്തിയുടെ ലൊക്കേഷൻ, അയാളുടെ പൊതുവായിട്ടുള്ള വിവരങ്ങൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളും അതായത് ഫിനാൻഷ്യൽ ഡീറ്റെയിൽസ് എന്നിവയെല്ലാം വളരെ എളുപ്പത്തിൽ ചോർത്തി കൊടുക്കുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ് ഈ സ്നാപ്ചാറ്റർ എന്ന് പറയുന്നത്. മാത്രമല്ല ഏത് ട്രാക്കർമാർക്കും വളരെ എളുപ്പത്തിൽ ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ് സ്നാപ്ചാറ്റർ. മാത്രമല്ല ഇതിൽ ശേഖരിക്കുന്ന ഡാറ്റകൾ അവർ അവരുടെ റെക്കോർഡായിട്ട് സേവ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ടാണ് ഇതൊക്കെ ഇതൊക്കെ കൊണ്ടാണ് നമ്മുടെ ഈ സ്നാപ്ചാറ്റർ അപകടം പിടിച്ചതെന്ന് പറയുന്നത്. ചൈന, തുർക്കി, റഷ്യ, ഇറാൻ, വടക്കൻ കൊറിയ, ക്യൂബ എന്നിങ്ങനെയുള്ള ഒരുപാട് രാജ്യങ്ങളിൽ ഇതിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയും കൂടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ആരും തന്നെ എന്ത് ചെയ്യരുത്, ഉപയോഗിക്കാൻ പാടില്ല. നമ്മുടെ ഡാറ്റാസൊക്കെ ഇതിനുണ്ട്. ഇതിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് യു ക്യാം പെർഫെക്റ്റ് ഫോട്ടോ എഡിറ്ററാണ്. നമ്മുടെ മുഖം പോലും ഇവർ ഒരു ഡാറ്റയായി ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമ്മുടെ ക്യാമറ പെർമിഷൻ എന്ന് പറയുന്നത് സ്റ്റോറേജ്, ലൊക്കേഷൻ, കോൺടാക്റ്റ് എന്നിങ്ങനെയുള്ള നിരവധി അനാവശ്യമായ പെർമിഷനുകൾ ഇവർ നമ്മളിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഇവർ നമ്മുടെ ഗ്യാലറിയിൽ നിന്ന് ഫോട്ടോസും ഡാറ്റാസൊക്കെ എടുക്കുകയും ഡീപ് ഫേക്ക്, എ I എന്നിങ്ങനെയുള്ള സാങ്കേതിക വിദ്യകൾക്ക് കൈമാറുകയും ചെയ്യുന്നു എന്നുള്ള പരാതികളൊക്കെ വരുന്നുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്താൽ പോലും നമ്മുടെ ഫോട്ടോസ് ഇവരുടെ നിന്ന് പോകുന്നില്ല. അതൊരു ഡാറ്റയായിട്ട് അവർ സേവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഒരിക്കലും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഇനി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് യു സി ബ്രൗസറാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് അവൈലബിൾ അല്ല. ഉപഭോക്താവിൻ്റെ ഡാറ്റ ശേഖരിക്കുകയും യാതൊരുവിധ സുരക്ഷയും കൂടാതെ തന്നെ സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു കംപ്ലൈൻറ്റ് ഇവർക്കെതിരെയുണ്ട്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ബ്ലോക്ക് ചെയ്യപ്പെട്ട ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ് യു സി ബ്രൗസർ. ഒരു കാരണവശാലും ഇത് നമ്മളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാനോ അല്ലെങ്കിൽ ഉപയോഗിക്കാനോ പാടില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് എക്സെൻഡർ, ഷെയറിറ്റ് എന്നീ രണ്ട് ആപ്ലിക്കേഷനാണ്. ഇത് ഇപ്പം നമ്മുടെ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ലെങ്കിൽ കൂടെയും നമ്മളിൽ പല ആൾക്കാരും ഇന്ന് ഈ ഒരു ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് പഴയത് ഏതെങ്കിലും ചെയ്തു വെച്ച് സെൻഡ് ചെയ്തുകൊണ്ടോ എങ്ങനെയാണെന്നറിയില്ല, നമുക്ക് പല ആൾക്കാരും ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് കാണുന്നുണ്ട്. പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ രണ്ട് ആപ്ലിക്കേഷൻ എടുത്തു കളയാനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുതരമായ കോഡിങ്ങിൻ്റെ പിഴവ് കൊണ്ടാണ്. മാത്രമല്ല ഈ ഒരു പിഴവ് കൊണ്ട് ഈ ഹാക്കർമാർക്കൊക്കെ ഉപഭോക്താവിൻ്റെ ഫോണിലേക്ക് നേരിട്ട് പെട്ടെന്ന് എത്തിച്ചെല്ലാനുള്ള ഒരു സൗകര്യം കൂടെ ഉണ്ടാവുന്നതാണ്.
ഈ ഡാറ്റ സേഫ്റ്റി, ബാങ്ക് അക്കൗണ്ട് കാലിയാക്കൽ എന്നിങ്ങനെയുള്ള ഒരുപാട് പ്രവൃത്തികൾ ഈ ആപ്ലിക്കേഷൻ ചെയ്യുന്നതുകൊണ്ടും നമ്മളിൽ നിന്ന് ഒരുപാട് അനാവശ്യമായ പെർമിഷനുകൾ എടുക്കുന്നതുകൊണ്ടും ഈ ആപ്ലിക്കേഷൻ ഒരിക്കലും ഇൻസ്റ്റാൾ ചെയ്യാൻ പാടില്ല. നമ്മൾ ഈ പറഞ്ഞ ലിസ്റ്റിൽ ഏറ്റവും ആദ്യത്തേതും ഒന്നാമത്തതുമായ മോസ്റ്റ് ഡേഞ്ചറസ് ആപ്പായ ട്രൂ കോളറാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ്, നിങ്ങൾക്ക് ഏതൊരു സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു ആപ്ലിക്കേഷൻ എത്രത്തോളം ഡേഞ്ചറാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് പിഴവുകളുള്ള ഒരു ആപ്ലിക്കേഷൻ കൂടിയാണിത്. നമ്മളിതിന് കൊടുക്കുന്ന പെർമിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഫോട്ടോസ് ഷെയർ ചെയ്യാൻ വേണ്ടി, നമ്മുടെ ഫിനാൻഷ്യൽ ഇൻഫർമേഷൻ, ഓഡിയോ, വീഡിയോ എന്നിങ്ങനെയുള്ള എല്ലാ ആപ്ലിക്കേഷൻ ഒരു ആപ്ലിക്കേഷന് നമ്മൾ കൊടുക്കുന്ന പെർമിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ photos, videos, contact, financial details എന്നിങ്ങനെയെല്ലാം ഷെയർ ചെയ്യാനുള്ളൊരു പെർമിഷൻ നമ്മളിതിന് ആദ്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷനും നമുക്ക് ഒരു കാരണവശാലും യൂസ് ചെയ്യാൻ പാടില്ല. ഈ നമ്മളെടുത്തെടുക്കുന്ന ഈ ഒരു ഫോട്ടോസൊക്കെ ഇവർ ഡാർക്ക് വെബിലേക്ക് പോലും സെയിൽ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇതൊരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഇതിൽപ്പെട്ട ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യുക, സേഫ് ആയിരിക്കുക. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ധാരാളം ആളുടെ അറിവിലേക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോസ് എന്നും ലഭിക്കാൻ വേണ്ടി ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.